അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഒരു മഹാന് അദ്ദേഹത്തിന് കടമുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ധാരാളമായി സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലുകയായിരുന്നു. ആ സമയത്ത് ഫറഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിലൂടെ വന്നുകൊണ്ട് ഒരു മന്ത്രിയെ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കടം മാറ്റുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഇദ്ദേഹം ഈ മന്ത്രിയെ പോയി കാണുകയും അങ്ങനെ അദ്ദേഹത്തിൻ്റെ കടം മാറുകയുമുണ്ടായി. അതുകൊണ്ട് നാം സ്വലാത്തുകൾ എല്ലാത്തിനും പരിഹാരമാണ്, എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമാണ്. അതുകൊണ്ട് നാം മിനൽ മദീന ഇലൽ മദീന നറൽ മദീന നറൽ അമീന അൽ അമീനായ സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണണമെങ്കിൽ നമ്മളുടെ കണ്ണുകൾ ഹറാമ് കാണുന്നതിനെ തൊട്ടും അവിടുത്തെയുടെ കരമൊന്ന് മുസാഫഹത്ത് ചെയ്യണമെങ്കിൽ നമ്മളുടെ കരങ്ങൾ തെറ്റ് ഹറാമ് ചെയ്യുന്നതിനെ തൊട്ടും നാം വിട്ടുനിന്നെങ്കിൽ മാത്രമേ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കൊന്ന് കാണുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നാം അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ രാവും പകലുമായി ധാരാളം സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ചെയ്യുക. മൻ സ്വല്ലാ അലൈഹി അശ്റ സലവാത്ത്, ആരെങ്കിലും ഒരുത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ 10 സലാത്ത് ചൊല്ലിയതായ പുണ്യമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം റജബുൻ ഷഹ്റുള്ള, ഈ പുണ്യമായ അള്ളാഹുവിൻ്റെ മാസമായ റജബ് മാസത്തിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സലാത്തുകൾ നാം വർദ്ധിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.